അല്ല, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്നാത്തിന്റെ സൂക്കേടാ? എടോ, ഞാൻ നല്ല ഒന്നാം തരം ഓഫർ തന്നിട്ടില്ലേ? നിങ്ങൾ അതാ ഏറ്റെടുക്കുന്നേ. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ വാചകം അടിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ ആ ഓഫർ ഏറ്റെടുക്ക്. ആദ്യം നിങ്ങളൊരു പത്രസമ്മേളനം വിളിക്ക്. നിങ്ങളുടെ മുതലാളിമാർക്ക് ഡോക്യുമെന്റ് ഇല്ലെന്നുണ്ടെങ്കിൽ സകല ഡോക്യുമെന്റും ഞങ്ങൾ പത്രസമ്മേളനത്തിൽ ഹാജരാക്കാന്ന് ഞങ്ങൾ അറിയിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പത്രസമ്മേളനം വിളിക്കുമ്പോൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ പ്രതിനിധി നിങ്ങളുടെ ഡോക്യുമെന്റ് എല്ലാം ഞങ്ങൾ ഹാജരാക്കും. നിങ്ങൾക്ക് ഡോക്യുമെന്റ് ഹാജരാക്കാൻ പറ്റത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചുമ്മാ ഒരുമാതിരി ആടിനെ പട്ടിയാക്കിക്കൊണ്ടിരിക്കാതെ നല്ല ഒന്നാമത്തെ ഓഫറും അല്ലേ ഞാൻ തന്നിരിക്കുന്നത്. ആണുങ്ങളെ പോലെ ഏറ്റെടുക്ക്, അതല്ലേ ആണത്തം. 2021 ഫിനാൻഷ്യൽ ഇയറിൽ ഇവർ 36 ലക്ഷം ലോസിലാണ് ഇവരുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. 36 ലക്ഷം രൂപ. എത്രയാണ്? 36 ലക്ഷം രൂപ ഇവർ ലോസിലാണ്. ഇവർ കൃത്യമായിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ എല്ലാവർക്കും പ്രോഫിറ്റ് കൊടുത്തോണ്ടിരുന്നു. എങ്ങനെ? അതിനുശേഷം ഇവർ ഓഡിറ്റ് ഒട്ടും നടത്തിയിട്ടുമില്ല.
നമ്മളാണെങ്കിൽ ആ പത്രസമ്മേളനം വിളിക്കുമ്പോൾ വരാനായിട്ട് ഡോക്യുമെന്റ്സ് റെഡിയാക്കി വെച്ച് കാത്തിരിക്കുകയാണ്. ചോദ്യങ്ങൾക്കുള്ള, അതായത് കറക്റ്റായിട്ട് നമ്മൾ എത്തിക്കേണ്ട കരങ്ങളിൽ ആ ഡോക്യുമെന്റ്സ് കംപ്ലീറ്റ് ജോണിച്ച എത്തിച്ചിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ നമുക്കൊന്ന് വരണമെന്നുമുണ്ട്, വലിയ ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. ഒന്ന് പത്രസമ്മേളനം ഒന്ന് വിളിക്ക്. ഇതുപോലുള്ള ടൈപ്പുകളൊക്കെ ഇട്ട് വെറുതെ ആളുകളെ ഇതാക്കാതെ.
ഇവര് കച്ചവടം നടത്തി പ്രോഫിറ്റ് കൊടുത്തോണ്ടിരുന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവിടെ നഷ്ടത്തിലായ ഒരു കമ്പനി എങ്ങനെയാണോ കൃത്യ പ്രോഫിറ്റ് വിതരണം ചെയ്യുന്നത്? നിങ്ങളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താ നമ്മൾ മനസ്സിലാക്കട്ടെ.
ഇപ്പോൾ ഇവിടെ കണ്ട ഈ വോയിസുകളിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉണ്ട്. നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള ആൾക്കാരും മുന്നിൽ ഈ കണക്കൊക്കെയുള്ള വ്യക്തികളാണ് ഈ വോയിസുകളൊക്കെ നമുക്കിടുന്നത്. പക്ഷേ ഈ വോയിസൊക്കെ ഇട്ട് തരുന്ന ആളെ പെട്ടെന്ന് ഒന്നും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഇതിലൊരു ജോണി എന്നൊരു പേര് പറയുന്നുണ്ട്. ആ ജോൺ എന്ന് പറയുന്ന ആളാരാന്ന് പോലും ആർക്കും അറിയില്ല. ഇവരൊക്കെ അയക്കുന്ന പല വാട്സപ്പ് മെസ്സേജുകളുടെ നമ്പറുകൾ നോക്കണമെങ്കിൽ എല്ലാം ഗൾഫ് നമ്പറുകളാണ്. നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ പോലും ഇല്ലാത്ത കുറച്ച് വാട്സപ്പ് പ്രൊഫൈലുകൾ മാത്രമാണ് ഇവർക്കുള്ളൂ. ഇവർ മുഖമില്ലാത്ത കുറേ ആൾക്കാരാണ്. ഇവർക്ക് പേരില്ല, അഡ്രസ്സില്ല, മുഖമില്ല. അങ്ങനെയൊക്കെയാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ വലിയ രീതിയിൽ കളികൾ, ഈ കമ്പനി തകരുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇന്നിവിടെ നിൽക്കുന്നത്, ഈ കമ്പനിയെ തകർക്കാനായിട്ട് നിൽക്കുന്നത്. ഇവർക്കൊന്നും മുഖമില്ല. എങ്ങനെയാണിത് വന്നത്? പിന്നെ ഒരു വിധി വന്നു. ആ വിധി ഒന്ന് നടപ്പാക്കാനുള്ള സമയം കിട്ടുന്നതിന് മുന്നേ തന്നെ എങ്ങനെ അത് വീണ്ടും സ്റ്റേ ആയി? അതും ഒരു സംശയാസ്പദമായ കാര്യമാണ്. അല്ലെങ്കിൽ ഈ ഹൈക്കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് വേറൊരു കേസ് മുഖാന്തരം വന്ന് ആ രീതിയിലൊക്കെയല്ലേ വരാ. അത് നമുക്കറിയില്ല എങ്ങനെയാണ് ഇത് വന്നതെന്ന് പോലും. പക്ഷേ ഇതിൽ പലതും ചെറിയ കളികളല്ല അതിൻ്റെ പിറകിൽ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ചെറിയ കളികളല്ല, വലിയ വലിയ കളികൾ, നല്ല കോർപ്പറേറ്റ് ലെവലിൽ കളിക്കാവുന്ന രീതിയിലുള്ള കളികൾ ഈ കമ്പനിയെ തകർക്കാനായിട്ട് ഇതിൻ്റെ പിറകിൽ നിൽക്കുന്ന ചില ആളുകൾ, ചില പേപ്പട്ടികൾ എന്ന് തന്നെ പറയാം. അപ്പോൾ അതേപോലെയുള്ള ആളുകൾ ഇത് തകരുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇത് തകരുക അല്ലാതെ മറ്റുള്ളവന് പൈസ തിരിച്ചു കിട്ടാനുള്ള കളികളൊന്നുമല്ല ഇവർ ചെയ്യുന്നത്. ഈ കമ്പനി തകരണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം.